എന്താ അമ്മ വിളിച്ചത്?
ആ
വിളിച്ച എന്താണ്?
ഇങ്ങോട്ട് വാ. എന്താ അവിടെ കളഞ്ഞത്?
അത് ഈ മുണ്ടിന്റെ വള്ളി ചുറ്റിയതാണ്, പൊട്ടിച്ചതാണ്. മുണ്ടിന്റെ വള്ളി കയ്യിൽ ചുറ്റി അത് ഇങ്ങനെ കളഞ്ഞതാണ്.
ആ ആ
എന്തു പറ്റി?
അയ്യോ
ആണോ?
വയ്യടാ, എനിക്ക് ഒട്ടും വയ്യ.
അത് 3-4 ദിവസമില്ലേ ഉറക്കം നിൽക്കണ, അതിൻ്റെ ആയിരിക്കുള്ളൂ.
ആ
അമ്മ പോയി കിടക്കാൻ നോക്കുന്ന.
കിടക്കാനൊന്നും പറ്റണില്ല.
ആ
എന്താ ചെയ്യാ, കയ്യിന്റെ ഇവിടെ നിന്ന് ഇങ്ങനെ വേദനിക്കുക. പിന്നെ അമ്മയ്ക്ക് അങ്ങനെ നിക്കാനൊന്നും വയ്യല്ലോ.
ആ ആ
എന്റെ മോന്റെ കാര്യത്തിന് പിന്നെ ആരാ നിക്കുക? അങ്ങനെ നിന്നതാ.
ഈ കുഞ്ഞമ്മയും മക്കളൊക്കെ പോയാ?
അവരൊക്കെ ഞാൻ പറഞ്ഞു വിട്ടു.
അച്ഛനെന്തേ?
അച്ഛന് 9 മണിക്കേ ഉറങ്ങി.
ആ
അല്ലെങ്കിൽ അച്ഛന് ഉറക്കം വരില്ലല്ലോ രാത്രിയായാലേ. അമ്മ കിടന്നു നോക്കിയിട്ട് കിടക്കാൻ പറ്റണില്ല.
അമ്മ പോയി കിടന്നു, സമാനമായിട്ട് കിടന്നു ഉറങ്ങിപ്പോയിക്കോളൂ.
എടാ എനിക്ക് കിടക്കാൻ പറ്റണില്ല, ഉറക്കം വരുന്നില്ല. നീ ഇവിടെ ഇരിക്ക്.
എന്താ അമ്മക്ക് പറ്റിയത്?
എന്താ പറയാ എന്റെ മോനെ, എനിക്ക് വയ്യ. അതന്നെ അച്ഛനാണിച്ച നേരത്തെ കിടക്കുകയും ചെയ്തു. അമ്മ ഒറ്റയ്ക്ക് ഇരിക്കണ്ടല്ലോ വെച്ചിട്ടാ സിനിമ വെച്ച്. സിനിമ ഉണ്ട്, പ്രേത സിനിമ. ആ ഈച്ച പ്രേത അത്ര.
അപ്പൊ സമാധാനമുള്ള എന്തെങ്കിലും സിനിമ വെച്ച് കണ്ടാ പോരെ, പേടിക്കണ കാണണോ?
ആ അതല്ലേ ഞാൻ നിന്നെ വിളിച്ചത്, എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ പേടിയായി.
അമ്മ അത് ഓഫ് ചെയ്തിട്ട് പോയി കിടക്ക്.
എന്താ എന്താ കിടക്കണ സമയമൊന്നും ആയിട്ടില്ലല്ലോ. അല്ലെങ്കിൽ നീ സിനിമ ഒക്കെ കണ്ടു കഴിഞ്ഞിട്ടല്ലേ കിടക്കാറ്?
അമ്മ ഇപ്പൊ ഒരാഴ്ചയായില്ലേ നമ്മൾ കറക്റ്റായിട്ട് ഉറങ്ങിയിട്ടും ഭക്ഷണം കഴിച്ചിട്ടും ഒക്കെ, എല്ലാവർക്കും നല്ല ക്ഷീണമുണ്ടേ.
ആ ക്ഷീണുണ്ട്. ഈ ബാമന്നിട്ടെന്നടാ വേദന.
ആ അപ്പൊ ആ ഗുളിക കഴിച്ചില്ലേ?
ഗുളികയൊക്കെ കഴിച്ച് ഒരു കുറവില്ല, നീരിറങ്ങാണേ. ഈ സൈഡിലൊക്കെ അങ്ങനെ വേദനിക്ക.
അവിടെ ഈ മുട്ടിന്റെ അവിടെയാണോ?
ആ കുറച്ചിട്ടാ മതി കേട്ടോ. ഇതെന്താ എന്താടാ അവിടെ ഒരു വെളുത്തിരിക്കണ്?
അത് മുടി നരച്ചതാന്ന് തോന്നുന്നു.
നോക്കട്ടെ നോക്കട്ടെ. ആയി എന്തത്?
എന്താന്നാ പാറ്റ ഏതാണ്ടാണ്.
എന്തോ ഒരു സാധനം പാറ്റേ. ആ നല്ലോണം അങ്ങോട്ട് തിരുമ. അയ്യോ
അവളവിടെ ഒറ്റക്കാണ്, ആദ്യമായിട്ടൊരു വീട്ടിൽ വന്നിട്ടൊരു പരിചയവും ഇല്ല.
ആ ചെറിയ കുട്ടിയൊന്നല്ലല്ലോ, നമ്മളൊക്കെ ഇവിടെ ഇല്ലേ. നന്നായിട്ട് അങ്ങോട്ട് തിരുമ.
ഇപ്പൊ കുറവുണ്ടല്ലോ.
എടാ എൻ്റെ മോൻ അടുത്തിരിക്കുമ്പോ തന്നെ എനിക്ക് പകുതി വേദന പോവും, അറിയാം നിനക്കത്.
ആ
അതാണ് എനിക്ക് എൻ്റെ ദൈവത്തോട് എനിക്ക് എപ്പോഴുള്ള പ്രാർത്ഥന അതാണ്. എൻ്റെ മോൻ എപ്പോഴും ഇങ്ങനെ അടുത്ത് വേണം അമ്മയുടെ. ഓരോ ദിവസവും അമ്മയ്ക്ക് വേദനയാണ് മോനെ.
അമ്മ കരയല്ലേ, മാറും ഇത്.
എവിടുന്ന് മാറാനാണ്?
ഞാനുണ്ടായിരുന്നിങ്ങനെ.
ആ വേദനയുണ്ട്.
ഇപ്പൊ വേദന ഉണ്ടോ അമ്മ?
ആ
ഈ
മോനെ, ഇത് വിട്ടു പോകുന്നോന്നാണ് ഇന്ന് രാത്രി തന്നെ.
ഇല്ലമ്മ, എന്തേലും ഉണ്ടെങ്കിൽ നമുക്ക് ഡോക്ടറെ അടുത്ത് പോണോ?
എത്ര ഡോക്ടർമാരെ കാണിച്ചടാ.
അമ്മ ഇപ്പൊ പതുക്കെ എഴുന്നേക്ക്, ഞാൻ അവിടെ കൊണ്ടുപോയി കിടത്താം. ആ സൈഡ് വെച്ചിട്ട് പതുക്കെ കണ്ണടച്ച് കിടന്ന് ഉറങ്ങിപ്പോയിക്കോളും.
എനിക്ക് എണീക്കാൻ വയ്യടാ.
എന്താ ചെയ്യണം?
കുറച്ചു നേരം കൂടി ഇവിടെ ഇരിക്ക്, അമ്മയ്ക്ക് ഒരാശ്വാസത്തിന് ഇവിടെ ഇരിക്ക്. ആയ്, ഈച്ച എവിടെ?
ഈച്ച ഉണ്ട്. ഈച്ച കണ്ടോ കണ്ടോ?
ഈച്ച, ആ ഈച്ച ഇല്ല.
അത് ഉറങ്ങി. ഞാനേ ഉറങ്ങിയമ്മ. ആ, ഞാനൊന്നിങ്ങനെ തിരിഞ്ഞിരിക്കാൻ വേണ്ടി ഒന്ന് എഴുന്നേറ്റതാണ്.
ആ ആ ഉറക്കം വരുന്നില്ല അമ്മയ്ക്ക്, ഉറക്കം കിട്ടണില്ലല്ലോ, വേദനയല്ലേ. അമ്മയ്ക്ക് ഉറങ്ങാൻ പറ്റില്ലടാ. അതല്ലേ ഇങ്ങനെ ഇരിക്കണ. ഇല്ലേ അമ്മ എപ്പോഴേ ഉറങ്ങിയേനെ. ഉറക്കം വരുന്നില്ല, എന്താ അറിയില്ല.
ഇപ്പോഴും ആശ്വാസമൊന്നുമില്ലേ?
എനിക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ വിട്ടു പോകും പോലെ തോന്നുന്നത്, അവിടെ നിന്ന് ഇങ്ങനെ വിട്ടു പോവാ. ഓ
ഇപ്പൊ ചെയ്യണം.
ആ ആ ഈച്ച പിടിച്ചടാ.
ഇപ്പൊ കുഴപ്പമില്ലേ? ഇപ്പൊ
നോക്ക്, ഈച്ച പിടിച്ച്.
ഈച്ച പിടിച്ചില്ല. ഈച്ച
ഈച്ചയുടെ ഒരു കാര്യം. വേഗം പൊക്കോ, വേഗം പൊക്കോ. എന്താടാ
പൊക്കോന്ന് പറഞ്ഞ്
അത്? ഈച്ചയുടെ വേഗം പറക്കാൻ പറഞ്ഞല്ലേ ഞാൻ. ഈച്ച ഇപ്പൊ പിടിക്കൂലേ? ആ, അവൻ ഉറങ്ങിപ്പോയി മോളെ. 3-4 ദിവസമായിട്ടേ ഉറക്കൊന്നുമില്ലല്ലോ, ക്ഷീണല്ലേ. ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി പാവം. ഇനി ഇപ്പൊ വിളിക്കണ്ട, ഇപ്പൊ എണീറ്റാ പിന്നെ അവന് ഉറക്കം കിട്ടില്ല. മോള് പോയി കിടന്നോ.
അച്ഛാ.
എന്താ അച്ഛാ വരാൻ പറഞ്ഞ?
ഒന്നും കൂടെ ഇറങ്ങി വരൂ, ഒരു കാര്യം പറയട്ടെ. മോനെ, കല്യാണം കഴിഞ്ഞതിന് ശേഷപ്പോ അച്ഛന് ചെറിയൊരു വിഷമം ഉണ്ടായിട്ടുണ്ട്. അത് തുറന്നു പറയുന്നത് കൊണ്ട് ബുദ്ധിമുട്ടില്ലല്ലോ?
ഇല്ലില്ല, വല്ല സാമ്പത്തിക പ്രശ്നം.
അതൊന്നല്ല, അതൊന്നല്ല, അത് പറഞ്ഞോട്ടെ.
എന്താ അച്ഛൻ അങ്ങനെ പറഞ്ഞ? പറയ എന്തെങ്കിലും.
ആ പറയാം. മകളെ കല്യാണം കഴിപ്പിച്ചതോട് കൂടിയിട്ട് ഒരച്ഛന് മകളുടെ മേലിലുള്ള എല്ലാ അവകാശവും ഇല്ലാതായി എന്ന് വിചാരിക്കണ്ട. അത് നിങ്ങൾക്ക് തന്നു എന്നൊന്നും നിങ്ങൾ കരുതരുത്. ജീവിതത്തിൽ അവൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമ്പോൾ ഞാൻ അച്ഛൻ എന്നുള്ള നിലയ്ക്ക് ഇടപെടും.
ഇല്ല അച്ഛാ, അങ്ങനെ ഇടപെടേണ്ട തരത്തിലുള്ള വിഷയമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
ഉണ്ടായിട്ടുണ്ട്. അതല്ല ഇപ്പൊ എനിക്ക് രാവിലെ ഇങ്ങോട്ട് വരേണ്ടി വന്നത്
ഇല്ല, ഇപ്പൊ ഇന്നലെയല്ലേ അവളിങ്ങോട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നുള്ളൂ.
അല്ലേ?
അതിൻ്റെ ഇടയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ഉവ്വ് ഉവ്വ് ഉവ്വ്. അതായത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവരുടെ വിവാഹം കഴിഞ്ഞ് ആദ്യ രാത്രിയെക്കുറിച്ച് അവർക്കൊരു സങ്കല്പം ഉണ്ടാവും. ഉണ്ടാവില്ലേ?
ഉണ്ടാവും.
ഉണ്ടാവും. ഇന്നലെ നിങ്ങളുടെ ആദ്യ രാത്രി ആയിരുന്നില്ലേ?
ആ,
എന്താ സംഭവിച്ചത്?
ഇല്ല, അങ്ങനെ ഒന്നും സംഭവിച്ചില്ല.
എന്ത് സംഭവിച്ചില്ല?
ഇല്ല, അങ്ങനെ ഒന്നും സംഭവിച്ചില്ല ഇന്നലെ.
പൊന്നു മോനെ, നിന്റെ അമ്മയ്ക്ക് കയ്യിന് വേദന ഉണ്ടെങ്കിൽ ആശുപത്രി കൊണ്ടുപോയി ചികിത്സിക്കണം. ഇല്ലെങ്കിൽ അച്ഛനോട് പോയി പറയണം. അച്ഛൻ വല്ല കുഴമ്പോ തൈലോ ഇട്ടിട്ട് തടവി കൊടുക്കും. അതാ ചെയ്യുക. അല്ലാതെ എന്റെ മോളുടെ ആദ്യ രാത്രി നശിപ്പിക്കാൻ നിന്റെ അമ്മയ്ക്ക് എന്താ അവകാശം?
ഇല്ല അച്ഛാ, അങ്ങനെ ഉണ്ടായില്ല. ഒരു ഇത്തിരി നേരം വെയിറ്റ് ചെയ്ത് എന്നെ.
ഇനി അങ്ങനെ ഉണ്ടാവരുത്. ഇതിപ്പോ ഒരു നിസ്സാര കാര്യമായിട്ട് ചിലപ്പോൾ നിങ്ങൾ പറയും, നാളെ ഇതിലും വലുത് സംഭവിക്കും. അപ്പോഴൊക്കെ ഈ പറയണ പോലുള്ള ഇടപെടലുകൾ ഉണ്ടാവും. അപ്പൊ അതിന്റെ ആദ്യ പടിയായിട്ടാണ് ഞാൻ ഇപ്പൊ ഇത് പറഞ്ഞത്. ഇനി എന്നെ ഈ കാര്യം പറഞ്ഞിങ്ങോട്ട് നടത്തിക്കരുത്.
ഇല്ല ഇല്ല, ഞാൻ ഓഫീസിൽ പോണം.
ആ, എവിടേക്കാ പോണേ?
അപ്പം അച്ഛൻ വിളിച്ചപ്പോൾ കണ്ടിട്ട് പോകാലാന്ന് കരുതി.
ആ, എന്നാ പൊക്കോ കേട്ടാ. ഞാൻ ഈ വിവരം ഒന്ന് പറയാൻ വേണ്ടി വന്നതാണ്. ഇനിയിപ്പോ എനിക്കിന്നിപ്പോ ഓഫീസ് പോക്ക് നടക്കില്ല, ഇന്നിപ്പോ ലീവ് എടുക്കുക. അത് പറയാനായിട്ട് വന്നതാണേ.
ഇല്ല, അങ്ങനെ ഒന്നും ഉണ്ടായില്ല. ഇപ്പം അച്ഛൻ പറയുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാകണത്.
ആ, ഗൗരവമുള്ള കാര്യം തന്നെ. എന്നാ വിട്ടോ.
ശരി എന്നാ വീട്ടിൽ കയറാം.
ഓ ആ, ഇല്ല ഇല്ല, ഞാൻ വീട്ടിൽ കയറില്ല. പോട്ടെ പോട്ടെ, സമയമില്ല.
ശരിയാ.
ആ സുഗതേട്ടാ, മക്കള് അമ്പലത്തിൽ പോണോന്ന് പറഞ്ഞ് പോയിട്ട് ഇതുവരെ വന്നില്ല. ഏ, അമ്പലത്തിലേക്കല്ലേ? ഇപ്പൊ 12 മണി കഴിഞ്ഞില്ലേ? അവര് പോണോണ്ടല്ല, കുട്ടികൾക്ക് വിശക്കില്ലേ? ആ ഞാൻ കാത്ത് കാത്ത് എനിക്ക് വിശന്നപ്പോ ഞാൻ കഴിച്ചു. ആ ശരി ശരി.
അമ്മ അവിടെ ഇരിപ്പുണ്ടല്ലോ.
അമ്പലത്തിലൊക്കെ നന്നായിട്ട് തൊഴുതാ? ആ എടാ, എത്ര നേരായി പോയിട്ട് വിശക്കണില്ലേ നിങ്ങക്ക്?
അല്ല, അമ്പലത്തിൽ തൊഴുത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോ അവർക്ക് ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞു.
ഞങ്ങൾ
അപ്പൊ ഞങ്ങള് കഴിച്ച്,
എവിടുന്ന് കഴിച്ചു?
ഹോട്ടലിൽ നിന്ന് കഴിച്ച്.
ഹോട്ടലിന്നോ?
ആ
ആ സ്ഥലായി. ഞാനിവിടെ നിങ്ങൾ വന്നിട്ട് കഴിക്കാന്ന് പറഞ്ഞു നോക്കി നോക്കി ഇരിക്കായിരുന്നു.
അയ്യോ, അമ്മക്ക് കഴിക്കായിരുന്നില്ലേ സമയമായപ്പോ?
എടാ അതെങ്ങനെയാ നീ പുറത്തുനിന്ന് കഴിക്കണ ശീലല്ലല്ലോ. ഇവനങ്ങനെ പുറത്തുനിന്നൊന്നും കഴിക്കില്ല, ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കില്ല. അല്ല അതിപ്പോ എന്താ വെച്ചാലേ, ഞാനും ഇവനും കൂടിയാണല്ലോ എല്ലായിടത്തും പോയിക്കൊണ്ടിരുന്നത്. ഈ അന്തസ്സുള്ള കുടുംബത്തിലെ പെണ്ണുങ്ങളൊന്നും പുറത്തുനിന്ന് കഴിക്കില്ലല്ലോ. അല്ല അമ്മയ്ക്ക് അങ്ങനെയായിരിക്കും അല്ലേ, പുറത്തുനിന്നൊക്കെ കഴിക്കായിരിക്കും.
ഇല്ല, അങ്ങനെയല്ല, അവള് കഴിക്കാന്ന് പറഞ്ഞപ്പോ ഞാനന്ന്
ആ അല്ല ആയിക്കോട്ടെ, എന്തായാലും കഴിച്ചൂലോ, പട്ടിണി കിടക്കരുത്, അത്രേ ഉള്ളൂ. നിങ്ങളുടെ വയറ് നിറഞ്ഞാ മതി അമ്മയ്ക്ക്. ആ
അല്ല, അമ്മനെ ഓർക്കാഞ്ഞിട്ടല്ല, അവള് ആദ്യമായിട്ട് പറഞ്ഞല്ലേ, അപ്പൊ ഞാനൊന്ന്.
എടാ, അതിന് അമ്മയ്ക്ക് എന്താ പരാതി? അമ്മയ്ക്ക് ഒരു പരാതിയില്ല. എന്റെ മക്കള് വിശന്നിരിക്കരുത്, അത്രേ ഉള്ളൂ. എന്റെ മോൻ വിശന്നിരിക്കണത് അമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല.
അല്ല, അമ്മ വന്ന് കഴിക്കുവാ.
എടാ എനിക്ക് വേണ്ടടാ, ഒരു നേരം കഴിച്ചില്ലെങ്കിൽ ഇപ്പൊ അമ്മയ്ക്ക് എന്താ?
അമ്മ ഭക്ഷണം കഴിക്കാതിരിക്കല്ലേ, മരുന്ന് കഴിക്കണം, കാലിന് വേദന. അമ്മ എഴുന്നേറ്റ് വന്നേ,
എടാ വേണ്ടടാ,
ഞാനും ഒരു പിടി കഴിക്കാം അമ്മയുടെ കൂടെ. വാ, എഴുന്നേക്ക്.
ഇതിപ്പോ നീ നിർബന്ധിച്ചിട്ടാട്ടോ, ഇല്ലെങ്കിൽ അമ്മയ്ക്ക് വേണ്ടിയിട്ടൊന്നും അല്ല ഇത്.
ഇല്ല, അങ്ങനെ അമ്മ കഴിക്കാതിരിക്കണ എന്തിനാണ്?
ആ.
ഞങ്ങളത് വെറുതെ അവിടെ കയറിയെന്നുള്ളൂ.
Marimayam.